ഹലോ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും നമസ്കാരം. ഒരു തണുത്ത സുപ്രഭാതം. എന്തൊരു തണുപ്പാണെന്നറിയാമോ? രാത്രിയിലൊക്കെ മഴ ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ഓർക്കും, ദൈവമേ ഇവിടെ എന്തിനാ ഈ മഴ, ഈ തണുപ്പ്, കുറച്ച് നാട്ടിലോട്ട് വിട്ടൂടെ എന്ന്. അയ്യോ എന്തൊരു ചൂടാന്ന് പറയുന്നു. അപ്പോൾ എന്താ പറയുക, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി സൂത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഏ അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് കാണണം കേട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ അത് സ്പെയിനിൽ നിന്ന് വന്നൊരു സാധനമാണ്. അപ്പോൾ അത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും അല്ലാതെ ലഞ്ചിനും ഡിന്നറിനും എന്തിനു വേണേലും ഒക്കെ ഉപയോഗിക്കാം. ഞാനിപ്പോൾ രാവിലെ ഇപ്പോൾ എത്രയാണ്, ഒമ്പത് മണിയായി. അപ്പോൾ ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല, ഒരു spanishomelett. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പറാണ് കേട്ടോ. ഇനി ഒന്നുണ്ടാക്കി നോക്കിയാൽ വീണ്ടും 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 രാവിലെ ഒരു spanishomelett ഉണ്ടാക്കി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തോന്നും. അതേപോലത്തെ ഒരു സാധനം. ഓക്കെ, അപ്പോൾ ഞാൻ കാണിക്കാം എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടത് എല്ലാം ഞാൻ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങളെല്ലാവരും വന്നിട്ട് വീഡിയോ കയറി കണ്ടിട്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എന്നോട് പറയണം, നമ്മളിത് ഉണ്ടാക്കി നന്നായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയണം കേട്ടോ. കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് ഈ പേപ്പർ ഇവിടോട്ട് അങ്ങോട്ട് വെക്കാം. പേപ്പർ വെച്ചിട്ട് ദേ ഒരു രണ്ട് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ദേ പൊട്ടറ്റോ ഒക്കെ കിളുക്കാൻ തുടങ്ങി. എന്തെന്ന് വെച്ചാൽ ഞാൻ മേടിച്ച് വെച്ചിട്ട് അത് ഉപയോഗിച്ചില്ല. അത് കുറേ ദിവസം ഇരുന്നിരുന്നിരുന്ന് അത് കിളുക്കാൻ തുടങ്ങി. അപ്പോൾ അത് നമുക്ക് ഇന്നടുത്തൊരു കറി ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ കിളുപ്പൊക്കെ അങ്ങോട്ട് ഒടിച്ച് കളഞ്ഞിട്ട് നമുക്കിതൊന്ന് അതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. രണ്ട് കുഞ്ഞു എന്താ പൊട്ടറ്റോയാണേ. അപ്പോൾ ആദ്യം നമുക്കത് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. ഓക്കെ, ഞാൻ നിങ്ങളൊക്കെ കാണുന്നുണ്ടോ, നിങ്ങൾക്ക് കാണാമെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്ന കേട്ടോ. അപ്പം എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നാട്ടിൽ മഴയൊക്കെ പെയ്തോ? എൻ്റെ ദൈവമേ, എന്തൊരു ചൂടല്ലേ. ഗൾഫിലൊക്കെ ഇതിലും ഭേദമാണെന്ന് തോന്നുന്നു. ഇവിടെയാണെങ്കിൽ തണുപ്പുണ്ട്, രക്ഷയില്ല. സമ്മറിൻ്റെ സമയത്ത് നല്ല മഴയും നല്ല ദേ പൊട്ടറ്റോ അങ്ങനെ തൊലിയൊക്കെ കളഞ്ഞെടുത്തു. ഇനി നമുക്ക് എന്താ ഒരു സവാള സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ സവോളയും കൂടെ കട്ട് ചെയ്തെടുത്തു. അത് സോറി, തൊലിയൊക്കെ കളഞ്ഞ് വെച്ചു. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്കിതേ ഈ പൊട്ടറ്റോ ഒക്കെ ഞാൻ അരിഞ്ഞു വെച്ചിരുന്നല്ലോ, അത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന്, അല്ല സോറി, അരിഞ്ഞു വെച്ചിരുന്നല്ലോ ഒന്ന്, എന്നൊക്കെയാണ് ഈ പറയുന്നത്. അപ്പോൾ അതിങ്ങനെ ചെറുതായിട്ടൊന്ന് നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, വലിയ ഒത്തിരി ഒത്തിരി കനവും വേണ്ട. അതിങ്ങനെ നമുക്കൊന്ന് കട്ട് ചെയ്യാം ചെറുതായിട്ട്. എല്ലാം ഇങ്ങനെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഞാൻ എന്താ ഉണ്ടാക്കുന്നതെന്ന് അറിയാമല്ലോ അല്ലേ? ഞാൻ പറഞ്ഞായിരുന്നല്ലോ, spanishomelett. അപ്പോൾ ഇങ്ങനെ ഒത്തിരി രീതിയിൽ ഇത് ഉണ്ടാക്കാം കേട്ടോ. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കാം. പക്ഷെ ഞാനിപ്പം പെട്ടെന്ന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വെക്കുന്നില്ല. ഇത് വേറെ മറ്റേ വെജിറ്റബിൾസ് ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കാം. അത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിക്കാമേ. ഇതിപ്പം ചുമ്മാതെ ഈ പൊട്ടറ്റോയും ഒരു എന്താ ഒനിയനും വെച്ചിട്ട് മാത്രമാണ്. അയ്യോ, ഇതാ ഒരു കാര്യം വെച്ചിട്ട് ഒരു കാര്യം ചെയ്യാൻ പോയാൽ മറന്നു പോകും. എനിക്കൊരു കുഴപ്പം പറ്റിയേ, എന്താണെന്നറിയാവോ? ഞാനീ ആരണ്ടൊക്കെ കാണിക്കുന്ന കണ്ടിട്ട് ഞാൻ ഈ അപ്പം ഉണ്ടാക്കുന്ന ചട്ടിയിൽ കടുവ് വറുത്തു കേട്ടോ. ഇനിയിപ്പോൾ അത് കടുവ് വറക്കാൻ മാത്രമേ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത്. ഒരു കൊലിസിട്ട് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ അവൾക്ക് കൊലുസിടാൻ ഇഷ്ടമില്ല. അതുകൊണ്ട് ദേ ആ കടുവ് വറുത്തത് കാരണമാണെന്ന് തോന്നുന്നു എൻ്റെ ചട്ടി അത് ശരിയായില്ല. അപ്പം ചുട്ടിട്ട് അയ്യോ ശരിയാകുന്നില്ല കേട്ടോ. ആ ഇനിയിപ്പോൾ അത് കടുവ് വറക്കാൻ മാത്രമേ കൊള്ളുള്ളൂ എന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പം ഒന്നുകൂടെ ഉണ്ടാക്കി നോക്കാം, എന്നിട്ട് പിന്നെ പരിപാടി നിർത്തുക. നോക്കാം. അപ്പം ബാക്കി ഒരു പൊട്ടറ്റോയും കൂടെ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ എന്താണ്, ഞാനീ കൊലുസപ്പം ഞാൻ എന്ത് കൂട്ടിയാണ് കഴിക്കുന്നതെന്നറിയാവോ? എല്ലാം വെറൈറ്റി കോമ്പിനേഷനാണ്. നമ്മളിന്നാൾ ഈ ഏത്തക്ക വെച്ചിട്ട് ഉണ്ടാക്കിയല്ലോ പുളിശ്ശേരി, അതിരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. എങ്ങനെയുണ്ട് കോമ്പിനേഷൻ? പാലപ്പവും ഏത്തക്ക പുളിശ്ശേരി, ഏത്തപ്പഴം പുളിശ്ശേരി. ഓക്കെ, അതൊക്കെ നിങ്ങളൊന്ന് കഴിച്ച് നോക്കണം. അപ്പോൾ ഇന്നിവിടെ ബാങ്ക് ഹോളിഡേ ആണ് കേട്ടോ. അതുകൊണ്ട് ഇന്നിവിടെ എല്ലാവർക്കും അവധിയുള്ള ദിവസമാണ്. അപ്പോൾ ജോലി ചെയ്യേണ്ടവർക്കൊക്കെ ചെയ്യാം കേട്ടോ, ഡബിൾ ശമ്പളവും കിട്ടും. ഈ സവോളയും കൂടെ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അതിനിടയ്ക്ക് നോക്കിയില്ലെങ്കിൽ കരിഞ്ഞു പോകും. ഉണ്ടോ, ഇത് ശരിയാവുന്നില്ല, എൻ്റെ ചട്ടി പോയി. ഞാൻ ഓരോരോ കാ കാട്ടായങ്ങൾ കാണിക്കുന്നു. വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇതിനകത്ത് കടുവ് വറുക്കണ്ടേ? ഉണ്ടോ, ശരിയാകുന്നില്ല, കഷ്ടം. ശരി, ആ പോട്ടെ, എനിക്ക് കഴിക്കാനില്ല അല്ലേ? അയ്യോ എനിക്ക് വയ്യ. കണ്ടോ, ഇനി ഇതിനകത്ത് കടുക് തന്നെ വറക്കാം. വേറെ ചട്ടി വേറെ വാങ്ങിക്കാം അപ്പം ഉണ്ടാക്കാൻ. ഓ കണ്ടോ എൻ്റെ അപ്പത്തിൻ്റെ ഷേപ്പ് കണ്ടോ? കണ്ടോ? ആ പോട്ടെ, ഇനിയിപ്പം നമുക്കത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കാം. വെറുതെ ഇനി സമയം കളയണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തു. ഓക്കെ, എന്തായാലും ഞാൻ ദേ ഈ ചട്ടിക്കകത്ത് തന്നെ ഉണ്ടല്ലോ എണ്ണ ഒഴിച്ച്, എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണയൊക്കെ ചൂടായി. ഞാനിനി അതിനകത്തേക്ക് ദേ ഈ നമ്മൾ അരിഞ്ഞു വെച്ച സവോള ഉണ്ടല്ലോ, ആ സവോളയും ഈ പൊട്ടറ്റോയും കൂടെ അങ്ങോട്ട് ഇടുക. അതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ബാക്കി ഇതൊരു ഒത്തിരി ബ്രൗൺ കളർ ആവണ്ട, എന്നാലും ഫ്രൈ ആയി ഇതൊന്ന് വേവുമല്ലോ, നമുക്കറിയാമല്ലോ കാണുമ്പോൾ. അല്ലെങ്കിൽ അറിയാൻ വയ്യെങ്കിൽ ഒരു പൊട്ടറ്റോ എടുത്തൊന്ന് കടിച്ചു നോക്കണം. അതൊക്കെയാണ് ടിപ്പുകൾ. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒരു കാര്യമുണ്ട്, ഒരു മുട്ട എടുക്കാം. ഒരു മുട്ട എടുത്ത് നമുക്ക് ഒന്ന് പൊട്ടി പൊട്ടിച്ച് ഈ ബൗളിലേക്ക് ഇടാം. ഓക്കെ, ഞാൻ എപ്പോഴും എപ്പോഴും സോറി കേട്ടോ, ഈ ഓക്കെ ഓക്കെ പറയുന്നത് നിങ്ങൾക്ക് ബോറടിക്കുമോ? ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഇവിടെ ഉപയോഗിക്കുന്ന ഒരു വാക്കായതുകൊണ്ടാണ് എപ്പോഴും വായിൽ അങ്ങനെ അങ്ങ് വരുന്നത് കേട്ടോ. ആരും ഒന്നും വിചാരിക്കരുത്. ഞാൻ പാവം ഒരു ഇംഗ്ലീഷുകാരിയായി പോയില്ലേ.
അപ്പോൾ എപ്പോഴും എപ്പോഴും ഇവിടെ ഒരു കോമൺ വാചകമല്ലേ, ഇംഗ്ലീഷുകാർ തന്നെയല്ല മലയാളികളും എപ്പോഴും ഉപയോഗിക്കുന്നൊരു വാക്കല്ലേ. അതുകൊണ്ട് എപ്പോഴും അങ്ങനെ അറിയാതെ വായി വരും കേട്ടോ. സോറി, thank you, okay, ഇതൊക്കെ ഒരു കോമൺ ആയിട്ടുള്ള വേർഡുകളാണ്. അതുകൊണ്ടാരും ഒന്നും വിചാരിക്കരുത്, ഓ അവൾ ഒരു ഇംഗ്ലീഷുകാരി, അവളുടെ എപ്പോഴും ഒരു ഓക്കെ, അങ്ങനെയൊക്കെ വിചാരിക്കരുത് കേട്ടോ. നമ്മൾ എന്നാ ചേര തിന്നുന്ന നാട്ടിൽ ചെല്ലുമ്പം ചേരയുടെ നടുക്കഷ്ണമെന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ ഇംഗ്ലീഷ് പറയുന്ന നാട്ടിൽ ചെന്നാൽ നമ്മൾ അവരെക്കാളും വലിയ ഇംഗ്ലീഷുകാരിയാകണം, അതല്ലേ? അപ്പോൾ വീഡിയോ കാണുന്നുണ്ടല്ലോ അല്ലേ? കാണാവോ? നമ്മുടെ സവോളയും പൊട്ടറ്റോയും ഒക്കെ ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കട്ടെ. മുട്ടയൊന്ന് പൊട്ടിച്ച് ഒഴിക്കട്ടെ. ഒറ്റ വെട്ട്, വെട്ടൊന്ന് മുറി രണ്ട്. കണ്ടോ? അപ്പം മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇനി നമുക്ക് കുറച്ച് ഉപ്പിടണ്ടേ? ഉപ്പിട്ടില്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടോ? അപ്പോൾ ഇച്ചിരി ഉപ്പിടുക. ഉപ്പ് ഇല്ല, കൂടിയൊന്നും പോയിട്ടില്ല. ഈ സവാളയും പൊട്ടറ്റോ എല്ലാം കൂടെ വരുമ്പം കൂടുതലൊന്നുമില്ല. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. എവിടെ? അല്ല, ഒരു ഫോർക്ക് വെച്ചടിക്കുന്നതായിരിക്കും നല്ലതല്ലേ? നന്നായിട്ട് ഉപ്പിട്ട് മുട്ട അടിച്ചെടുക്കുക. ഒരു ഇത്തിരി ഉപ്പ് വേണമെങ്കിൽ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ പറഞ്ഞ പോലെ ഞാനൊന്ന് കടിച്ചു നോക്കാം. ഓ, അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങൾക്കൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും അടിച്ചു പൊളിച്ച് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, കാണുന്നുണ്ട്. എല്ലാവർക്കും ഉള്ള മറുപടിയൊക്കെ തരാനായിട്ടും ഒക്കെ സമയം കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ആരും ഒന്നും വിചാരിക്കരുതേ. ഞങ്ങളൊക്കെ കമൻ്റ് ഇട്ടിട്ട് മറുപടി തരുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, അങ്ങനെയൊന്നും വിചാരിക്കല്ലേ കേട്ടോ. ഞാനൊരു പാവമാണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ള മറുപടിയൊക്കെ തരാം. പിന്നെ ചിലപ്പോഴാണെങ്കിൽ മറുപടിയൊക്കെ ഒരു വീഡിയോ ആയിട്ട് അങ്ങോട്ട് ചെയ്താലോ, എന്തു പറയുന്നത്? എല്ലാവർക്കും ഉള്ള മറുപടി ഒരു വീഡിയോ ആയിട്ട് അങ്ങോട്ട് ചെയ്താൽ നല്ലതല്ലേ? അപ്പോൾ ഇന്ന് അവധിയാണ്, ഇന്ന് വലിയ തിരക്കുകളൊന്നും ഇല്ല. പിന്നെ പറ്റിയെങ്കിലൊരു ചെറിയ ഷോപ്പിങ് ഉണ്ട്, പോകണം. ഇനിയിപ്പോൾ ഹൈ സ്ട്രീറ്റൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുള്ളതല്ലേ, അതുകൊണ്ട് പിന്നെ എപ്പോഴും എപ്പോഴും അതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ കടയിലോട്ട് പോവുക, ഇച്ചിരി ഇച്ചിരി സാധനങ്ങൾ മേടിക്കുക, തിരിച്ചു വരിക, അത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും ചോക്ലേറ്റോ എന്തെങ്കിലും വേണോ? ചോക്ലേറ്റൊക്കെ വേണമെങ്കിൽ പറയണേ, മേടിക്കാം. ഞാനിവിടെ മേടിക്കാറില്ല, എന്നാലും ആ രണ്ട് മൂന്നെണ്ണം ചിലപ്പം മേടിക്കേണ്ട ആവശ്യമുണ്ട്. ആ കൂട്ടത്തിൽ വേണമെങ്കിൽ പറയണം, നിങ്ങൾക്കും മേടിക്കാം കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞേക്കണം. ഇവിടുത്തെ ചോക്ലേറ്റൊക്കെ കഴിച്ചിട്ടുണ്ടോ? ഇപ്പം എന്തോ നാട്ടിൽ കിട്ടാത്തതല്ലേ. നാട്ടിലിപ്പോൾ എല്ലാം കിട്ടും, എല്ലാ രാജ്യങ്ങളിലെയും എല്ലാ സാധനങ്ങളും ഒക്കെ നാട്ടിൽ കിട്ടും. അപ്പം നമ്മുടെ പൊട്ടറ്റോയൊക്കെ ആ പൊട്ടറ്റോയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഈ സാധനം വെച്ചിട്ടൊന്ന് ഒന്നിങ്ങനെ ഒന്ന് ഞെക്കി നോക്കിയാൽ മതി. ഓക്കെ, അപ്പം പൊട്ടറ്റോയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞിരുന്നപ്പം പൊട്ടറ്റോയും സവാളയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അത് മാറ്റി വയ്ക്കാം. ഓക്കെ, ഞാനൊരു ശകലം ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടൊരു ശകലം മുളക് പൊടിയും ഒരു ഇച്ചിരി മുളക് പൊടിയും പിന്നെ ഒരു എന്ത് ചെയ്യും ഗരം മസാല ഒരു ഇത്തിരി ഗരം മസാലയും ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് നമ്മൾ ഓൾറെഡി ഇട്ടല്ലോ. ഇനി നമുക്ക് ദേ ഇതിങ്ങനെ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടല്ലോ, ഇതിനകത്ത് ഈ ഓയിൽ ഇതിനകത്തേക്ക് ഒഴിക്കാം. ഒരു പാൻ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, പറഞ്ഞായിരുന്നു, എല്ലാം മറന്നുപോയി. അപ്പോൾ പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ആ എണ്ണ അന്നേരം വേസ്റ്റ് ആകത്തുമില്ല. ആ എണ്ണ തന്നെ, ഈ പൊട്ടറ്റോ ഒക്കെ വറുത്ത എണ്ണ തന്നെ ഇതിനകത്തേക്ക് ഇടാം. ഇട്ടിട്ട് ഇനി നമ്മുടെ പൊട്ടറ്റോയും സവോളയും കൂടെ ഈ മുട്ടയ്ക്കകത്തേക്ക് ഇടാം. എൻ്റെ സംസാരം കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ പൊട്ടറ്റോയും സവോളയും നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടു. ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പാനൊക്കെ ചൂടായി ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത മുട്ട നമുക്ക് ഈ പാനിലേക്ക് ഒഴിക്കാം. പാൻ ചൂടായോ നോക്കട്ടെ ആദ്യം. ആ, ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതങ്ങോട്ട് ഒഴിക്കാം. കാണിക്കാമേ. ഓക്കെ, എന്നിട്ട് ഇനി നമുക്കുണ്ടല്ലോ ഈ മുളകൊക്കെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ഹലപ്പിനോ അറിയാലോ. അപ്പോൾ അതിലൊരു, ഓ ഇനി സ്പൂണൊക്കെ ഇടുന്നില്ല കേട്ടോ, അതിലൊരു രണ്ട് മൂന്നെണ്ണം നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് അങ്ങോട്ട് വയ്ക്കാം. ഇവിടെ ദേ ഇങ്ങനെ ഈ ഉപ്പും എന്തൊക്കെയാണോ അവരിട്ടിങ്ങനെ ഒരു പിക്കിള് ആക്കി വെച്ചിരിക്കുന്നതായത്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് വെക്കാം. നല്ല ടേസ്റ്റുള്ള മുളകാണ് ഇത് കേട്ടോ. നിങ്ങൾക്ക് അറിയാമോ ഈ ഹാലപ്പിനോ? അപ്പോൾ അതും കൂടെ നമുക്ക് വയ്ക്കാം. ഓക്കെ, ഒരു വശം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു പ്ലേറ്റ് എടുക്കട്ടെ. ഇത് ഈ പ്ലേറ്റ് എടുത്ത് ഞാൻ ഇങ്ങനെ ഇതൊന്ന് മൂടി വെക്കുക, അല്ല മൂടി വെക്കുകയല്ല, ഇങ്ങോട്ട് എടുത്ത് വെക്കട്ടെ. എന്നിട്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് മറിച്ചിടുക. കണ്ടോ? അപ്പോൾ ഇനി ആ ഒരു വശം റെഡിയായി കണ്ടോ. ഇനി നമുക്ക് അങ്ങോട്ട് സ്ലൈഡ് ചെയ്ത് ഇതിനെ തിരിച്ചങ്ങോട്ടിടാം. കണ്ടോ കണ്ടോ? അപ്പോൾ എളുപ്പമുണ്ട്. നമ്മൾ ഈ ചട്ടുകോ അതൊന്നും ഉപയോഗിച്ച് മറിച്ച് ഇടണ്ട. ഈ പാത്രം അങ്ങോട്ട് വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഒറ്റ തിരി, എന്നിട്ട് തിരിച്ചിടാൻ നേരം പ്ലേറ്റ് അങ്ങോട്ട് സ്ലൈ പ്ലേറ്റിൽ നിന്ന് സ്ലൈഡ് ചെയ്തങ്ങോട്ട് ഇടുക. ഓക്കെ, അപ്പോൾ രണ്ട് വശവും മുട്ടയില്ലേ പെട്ടെന്ന് റെഡിയാവും. മറ്റതെല്ലാം നമ്മൾ കുക്കായതാണല്ലോ.
ഓക്കെ, അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ അതേപോലെ തന്നെ തിരിച്ചങ്ങോട്ട് ഇടുക. വേണ്ട, കണ്ടോ, spanishomelett റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇത് മാത്രം മതി. ഒരു രണ്ട് മുട്ടയൊക്കെ എടുത്ത് ഒരാൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മുട്ടയെ എടുത്തിട്ടുള്ളൂ. ഇത്രയൊക്കെ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലതാ, സൂപ്പറാണ് കേട്ടോ. അടുപ്പൊക്കെ ഓഫ് ചെയ്യാൻ മറന്നുപോയാൽ എല്ലാം കത്തി തീരും. അപ്പം ഞാൻ കഴിക്കട്ടെ? വേണോ? ഈ ഹാലോപ്പിനെയൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് കണ്ട. അപ്പം നല്ല ടേസ്റ്റുണ്ട്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ബ്രേക്ക്ഫാസ്റ്റിന് ഇത് മാത്രം മതിയാവും കേട്ടോ. വേറെ മേടിക്കേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നമ്മുടെയൊക്കെ വീടുകളിൽ എപ്പോഴും കാണുന്ന സവാളയും പൊട്ടറ്റോയും. ഇപ്പോൾ ഈ ഹലോപ്പിന ഞാനിവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇനി വേറൊരു സ്പാനിഷ് മസാലയായിട്ട് ഇനി വേറൊരു ദിവസം വരാം. ഓക്കെ, അടുത്ത ദിവസം കാണാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് വലിയ പാടൊന്നുമുള്ള കാര്യമല്ല, നമുക്കത് സാധാരണ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് ഇത് മതിയാവും. ഓക്കെ, അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ഓടിപ്പോയി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ thank you, by.